എത്ര നാളെ ഒരു ഫിലിമിന് പോയിട്ടെന്നറിയോ? നമുക്ക് അടുത്ത ഞായറാഴ്ച ഒരു സിനിമയ്ക്ക് പോകാം.
ആ, ഞാനും അതെ. ആ, നമുക്ക് പോവാം. ആ, നീ Chyavanaprashamമൊക്കെ കഴിച്ചു തുടങ്ങിയോ?
ഇത് SBM ആയുരിൻ്റെ ChyavanaPrasham. ഇത് ഞാനിപ്പോൾ ഡെയിലി കഴിക്കുന്നുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പനിയും ജലദോഷമൊക്കെ വരാറില്ലേ, അതൊന്നും ഇപ്പം അങ്ങനെ വരാറേ ഇല്ല. നല്ല വ്യത്യാസമുണ്ട്.
ഞാൻ എൻ്റെ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നുണ്ടെന്നേ. അവർക്ക് ജലദോഷം പനിയൊന്നും ഇപ്പം ഇല്ല, നല്ല ഇമ്മ്യൂണിറ്റിയാ.
അതേപോലെ മുടി കൊഴിച്ചിലിനും നല്ല വ്യത്യാസമുണ്ട്.
ഓ, അത് ശരി. പക്ഷേ ഇതിൻ്റെ വില ഇത്തിരി കൂടുതലാണല്ലോ.
ഞാനും അങ്ങനെ തന്നെ കരുതിയേ, പിന്നെയല്ലേ കാര്യം പിടികിട്ടിയേ.
അതിൻ്റെ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. എങ്ങനെയാണോ ടെസ്റ്റിൽ എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, കാട്ടുനെല്ലിക്ക, ശുദ്ധമായ നെയ്യ്, പിന്നെ 23 തരം പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയതാണ് നമ്മളുടെ ഈ ChyavanaPrasham.
ഓ, അങ്ങനെയാണോ? അപ്പൊ പിന്നെ ഇത്ര വില കൂടിയതിൽ അത്ര അതിശയമൊന്നും ഇല്ല കേട്ടോ.
7 ദിവസം എടുത്തിട്ടാണ് അവർ ഓരോരോ ബാച്ച് ChyavanaPrasham ഉണ്ടാക്കുന്നത്.
ഇനി ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ SBM ആയുറിന്റെ വീഡിയോ എടുത്ത് നോക്കൂന്നേ.